ആത്മീയതയുടെ മറവിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ആശുപത്രിയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത പാസ്റ്ററെയാണ് ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തത് പാറത്തോട് മാങ്കുഴിയിൽ എന്ന പാസ്റ്ററാണ് അറസ്റ്റിലായത് ഒരു മാസമായി പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു യുവതിയെ രോഗശാന്തി ശുശ്രൂഷ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ആശുപത്രിയിലെ റൂമിലെത്തിയ പ്രാർത്ഥനയ്ക്കിടയിൽ കീഴ്പ്പെടുത്തി ശാരീരിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു ഇയാൾക്കെതിരെ നിരവധി സ്ത്രീകൾ സമാനമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട് എന്നാൽ പോലീസിൽ ഈ ഒരു പരാതി മാത്രമേ ലഭിച്ചുള്ളൂവെന്ന് സിഐ സുമതി പറഞ്ഞു അവർ സുഖമല്ലാതെ പാർത്തോട് ഭാഗത്ത് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയം അവിടെ എത്തിയ സമയം അവരെ അവരോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള ഒരു പരാതി ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന് അവർ കൊടുക്കുകയും അത് അന്ന് അന്നിരുന്ന ഡി വി സി പി അവർക്ക് അദ്ദേഹം കൈമാറുകയും ചെയ്ത് അദ്ദേഹം എനിക്ക് നിർദ്ദേശപ്രകാരം ഞാനത് അവരുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യായിരുന്നു ഒരു മാസം അത്തോളം ഏകദേശം അടുത്തായി മൊഴി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഞാൻ അദ്ദേഹത്തെ അറസ്റ്റ് കുഞ്ഞുമോൻ വിവിധ മേഖലകളിൽ ആത്മീയ കച്ചവടത്തിന് മറവിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തതായാണ് നിലവിൽ പരാതികൾ ഉയരുന്നത് ഇതു സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇടുക്കി എസ് പി വിഷ്ണു പ്രദീപ് ഡിവൈഎസ്പി എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇടുക്കി വനിതാ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ന്യൂസ് ബ്യൂറോ ഇടുക്കി